തൃശൂരും പാലക്കാടും ഭൂചലനം. പരിഭ്രാന്തരായ ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്ത് റോഡിൽ ഇറങ്ങി. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. തൃശ്ശൂരും പാലക്കാടും ഭൂചലനം. തൃശൂർ കുന്നംകുളം ഭാഗത്തും പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലുമാണ് ഭൂചലനം ഉണ്ടായത്. തൃശൂർ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. കുന്നംകുളം, വേലൂർ, മുണ്ടൂർ ഭാഗങ്ങളിൽ വലിയ ശബ്ദത്തോടെയാണ് 3 മുതൽ 4 വരെ സെക്കൻഡ് സമയം നീണ്ടു നിൽക്കുന്ന പ്രകമ്പനമായാണ് അനുഭവപ്പെട്ടത്. രാവിലെ 8:15-നായിരുന്നു സംഭവം. ജില്ലാ ഭരണകൂടം അന്വേഷണം തുടങ്ങി. സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ഭൂചലനത്തിൽ വീടുകളുടെ ജനൽ ചില്ലുകൾ ഇളകി. മറ്റ് നാശനഷ്ടങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കുന്നംകുളം, വേലൂർ, മുണ്ടൂർ ഭാഗങ്ങളിലും തിരുമറ്റക്കോട്, ചായ്യാട്ടിരി ഭാഗങ്ങളിലുമാണ് ഭൂചലനം ഉണ്ടായത്. പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചു. ജില്ലാ ഭരണകൂടം തഹസിൽദാരുടെയും ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലുള്ള സംഘം ഭൂചലനം ഉണ്ടായ മേഖലകളിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for.